Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം അറിയിക്കുന്നു. പ്രഭാത ധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവത്തിന്റെ കൃപയും സാന്നിധ്യവും അനുഭവിക്കുവാൻ കർത്താവ് നമ്മളെ ഒരുക്കുന്ന വലിയ ദയയ്ക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ വചനം ധ്യാനിക്കുവാൻ ചില നിമിഷങ്ങൾ ദൈവസന്നിധിയിൽ സന്തോഷത്തോടെ ആയിരിക്കാൻ കർത്താവ് തരുന്ന കൃപകളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു വചനം വായിക്കുവാൻ ദൈവത്തിൽ ശരണപ്പെടുകയാണ്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ ഞാൻ പ്രാരംഭമായി വായിക്കുന്നു. വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ പാപത്തിന്റെ തൽക്കാല ഭോഗത്തെക്കാളും ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. പ്രതിഫലം നോക്കിയതുകൊണ്ട് ഫറവോന്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും ക്രിസ്തുവിന്റെ നിന്ദ വലിയ ധനമെന്ന് എണ്ണുകയും ചെയ്തു. ഒന്ന് തെരഞ്ഞെടുക്കണമെങ്കിൽ മറ്റൊന്ന് നിരസിക്കണം. അതുപോലെ ഒന്നിനോട് പറ്റിച്ചേരുവാൻ മറ്റൊന്നിനെ വിട്ടുപിരിയണം. അതുകൊണ്ട് പുരുഷൻ വിട്ടുപിരിഞ്ഞു പറ്റിച്ചേരും എന്നീ വാക്കുകൾ ഉൽപ്പത്തി പുസ്തകം രണ്ടിന്റെ ഇരുപത്തിനാലാമത്തെ വാക്യം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ നിരസിക്കലും തെരഞ്ഞെടുപ്പും പക്വതയെ കാണിക്കുന്നു. സാധാരണയായി മനുഷ്യൻ പഞ്ചേന്ദ്രിയങ്ങളുടെ നിർദ്ദേശമനുസരിച്ചാണ് തെരഞ്ഞെടുക്കുന്നത്. അപ്രകാരം മനുഷ്യൻ ധനം, മാനം, മഹത്വം, പുകഴ്ച, സ്ഥാനം, പദവി, അധികാരം, ശക്തി മുതലായവ തിരഞ്ഞെടുക്കുകയും നിന്ദ, ദാരിദ്ര്യം, കഷ്ടത, ഉപദ്രവം തുടങ്ങിയവയെ നിരസിക്കുകയും ചെയ്യുന്നു. എന്നാൽ വിശ്വാസമുള്ള ഒരു മനുഷ്യന് പഞ്ചേന്ദ്രിയങ്ങളെക്കാൾ ശ്രേഷ്ഠമായ ആറാമതൊരു ഇന്ദ്രിയമുണ്ട്. അതാണ് വിശ്വാസം. മോശ തിരഞ്ഞെടുത്തത് വിശ്വാസത്താൽ തെരഞ്ഞെടുക്കുവാൻ ആത്മീക ദൃഷ്ടികൾ പ്രകാശിപ്പിക്കപ്പെട്ടവർക്ക് മാത്രമേ കഴിയുകയുള്ളൂ. സത്യനിമിത്തവും ക്രിസ്തു നിമിത്തവും നാം തെരഞ്ഞെടുക്കുന്ന കാര്യങ്ങൾ ഈ ലോകത്തിന്റെ ദൃഷ്ടിയിൽ ഭോഷത്വമായി തോന്നിയാലും മനുഷ്യജ്ഞാനത്തെക്കാൾ ദൈവത്തിന്റെ ഭോഷത്വം ഏറ്റവും ശ്രേഷ്ഠമാണ്. ലോകരാഷ്ട്രത്തിന്റെ ഏറ്റവും ഉയർന്ന പദവി മോശ നിരസിക്കുകയും അടിമകളോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് തെരഞ്ഞെടുക്കുകയും ചെയ്തു. ഒഴിഞ്ഞ ഒഴിഞ്ഞു മാറാനാവാത്ത സാഹചര്യത്തിൽ ചിലർ കഷ്ടമനുഭവിക്കും. എന്നാൽ കഷ്ടമനുഭവിക്കുന്നത് തെരഞ്ഞെടുക്കുന്നതിന് വലിയ വിശ്വാസം ആവശ്യമാണ്. ദൈവജനത്തോടുകൂടെയുള്ള ജീവിതത്തിൽ കഷ്ടമുണ്ട്. വിശ്വാസമാണ് മോശയ്ക്ക് ശരിയായ അറിവ് നൽകിയത്. കഷ്ടമനുഭവിക്കുന്ന അടിമകളാണ് ദൈവത്തിന്റെ ജനമെന്ന് അവൻ മനസ്സിലാക്കി. യഥാർത്ഥ വിശുദ്ധന്മാർ ആരാണെന്ന് മനസ്സിലാക്കുവാൻ വിശ്വാസം നമ്മെ സഹായിക്കുന്നു. ഇവർ അരിഷ്ടന്മാരായ അടിമകളാണ്, നിർഭാഗ്യരും ദൈവത്താൽ കൈവിടപ്പെട്ടവരുമാണ്. ഇവരോടുകൂടെ ഞാൻ എന്തിന് കഷ്ടമനുഭവിക്കണമെന്ന് ഒരു സാധാരണ മനുഷ്യൻ ചിന്തിച്ചേക്കാം. ദൈവപൈതലേ, പാപത്തിന്റെ സന്തോഷം തൽക്കാലത്തേക്കുള്ളതാണ്. എന്നാൽ ക്ഷമിക്കപ്പെടാത്ത പാപത്തിനുള്ള ശിക്ഷ എന്നേക്കുമുള്ളതാണ്. കൊട്ടാരത്തിലെ സന്തോഷങ്ങൾ പാപത്തിന്റെ സന്തോഷമാണെന്നും അവ തൽക്കാലത്തേക്ക് മാത്രമുള്ളതാണെന്നും ദൈവികമായ സന്തോഷമാണ് നിത്യമായതെന്നും വിശ്വാസത്താൽ മോശ മനസ്സിലാക്കി. നിന്റെ സന്നിധിയിൽ സന്തോഷത്തിന്റെ പരിപൂർണതയും നിന്റെ വലത്തുഭാഗത്ത് എന്നും പ്രമോദങ്ങളുണ്ട് എന്ന് നമുക്ക് ഉറക്കെ പറയാം. ദൈവം അതിനായി നമ്മളെ സഹായിക്കട്ടെ. ഒരു നിമിഷം കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കേൾക്കപ്പെട്ട വചനത്തിന്റെ മുൻപാകെ നമ്മളെ സമർപ്പിക്കാം. കേൾക്കപ്പെട്ട ആലോചനകൾ ഏറ്റെടുത്തുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ ഏൽപ്പിച്ചു കൊടുക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല ആലോചനകൾക്കായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. തിരഞ്ഞെടുക്കുന്നതിനാവശ്യമായ വിശ്വാസത്തെക്കുറിച്ച് മോശയുടെ ജീവിതത്തിന്റെ പശ്ചാത്തലത്തിൽ ചിന്തിക്കുവാൻ ഈ പ്രഭാതത്തിൽ അവിടുന്ന് തന്ന വിലയേറിയ സമയത്തിനായി, സാവകാശത്തിനായി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ സന്നിധിയിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ തിരഞ്ഞെടുപ്പുകൾ പലപ്പോഴും ലോകപരമായ ചിന്തകൾക്കും ലോകപരമായ താല്പര്യങ്ങൾക്കും അടിസ്ഥാനപ്പെട്ടതാണ് ഞങ്ങൾ അറിയുന്നു. കർത്താവേ, അതിൽ നിന്ന് വേർപിരിഞ്ഞ് ദൈവികമായ ആലോചന പ്രകാരം ചെയ്യുവാൻ കർത്താവ് ഞങ്ങൾക്ക് കൃപ തരണമേ. അതിനായി ഞങ്ങളെ ബലപ്പെടുത്തണമേ. വിശ്വാസത്തോടെ മോശ തെരഞ്ഞെടുത്തതുപോലെ ആത്മീക ദൃഷ്ടി പ്രകാശിപ്പിക്കപ്പെട്ട് ആത്മീയമായ കാര്യങ്ങൾ തിരഞ്ഞെടുക്കുവാൻ കർത്താവെ ഞങ്ങൾക്കും കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളെ ദിനംതോറും ബുദ്ധി ഉപദേശിച്ച് കൃപ പകർന്നു തന്ന് ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ ഞങ്ങളെ നടത്തണമേ എന്ന് പ്രാർത്ഥിച്ച് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. ഈ വചനങ്ങൾ കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അവിടുത്തെ കൃപയും സാന്നിധ്യവും കൂടെ ഇരുന്ന് ബലപ്പെടുത്തി നടത്തിക്കാട്ടെ. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കൃപയോടെ കേൾക്കണം പിതാവേ, ആമേൻ, ആമേൻ.